ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കണ്ണൂരുള്ള ബൈക്ക് ബസാറിൽ നിന്നായിരുന്നു നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊരു യൂസ്ഡ് ബൈക്ക് ഷോറൂമാണ്. ഞാൻ ഫോമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ശരിക്കും പറയണമെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു എനിക്ക് വേണ്ടിയിട്ടാണ് വണ്ടി എടുക്കുന്നതെന്ന്. അവിടെ എത്തുന്നവരെ ഫിയാൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവന് വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ പോവുകയാണ് എന്നായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത വണ്ടി. അവിടെ ഉണ്ടായിരുന്ന വണ്ടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ വണ്ടിയായിരുന്നു. സോ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ നല്ല മഴ പെയ്തുകൊണ്ട് ഞാൻ സീറ്റിലുള്ള വെള്ളമൊക്കെ തുടച്ച് കളയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് അവിടുന്ന് വരാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷേ ഓടിച്ച് വന്നത് ഞാനല്ല, ചാച്ചുവാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വണ്ടി ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ കയറി ഉദ്ഘാടനം ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഇരിക്കാനൊക്കെ കംഫർട്ടാണോ ഓക്കെ ആണോ എന്നൊക്കെ നോക്കി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് എടുത്ത്. ഈ കഴിഞ്ഞ ജൂലൈ 13-ന് ഞങ്ങളുടെ 5th love anniversary ആയിരുന്നു. സോ പിന്നെ എനിക്ക് സർപ്രൈസായിട്ട് ചാച്ചു വാങ്ങി തന്നാണ് ഈ വണ്ടി. ഞാൻ അറിയ പോലുമില്ല, ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല ഇങ്ങനെയൊരു സർപ്രൈസ് എനിക്ക് അവൻ തരുമെന്ന്. ഞാൻ അത്ര പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. അവന് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു കൊണ്ടുവന്നതാണ്. എന്തായാലും എനിക്ക് വണ്ടി എടുത്തു തന്നത് love you so much dear. അങ്ങനെ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. എനിക്കങ്ങ് കോഴിക്കോട് എത്തേണ്ടത് കൊണ്ട് ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയും കാര്യമൊക്കെയാണ്, സീനാവും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ബൈ.